ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സുകൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ കുറേ ആളുകൾക്കൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് സക്സസ് ആവുന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കെ പോകുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതായത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടും സക്സസ് ആവുന്നില്ല എന്ന് പറയുന്നവർക്കും ആദ്യമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതും കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആദ്യം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ എടുത്തേക്കുന്ന പുതിയൊരു ബ്ലേഡാണ് കേട്ടോ. നിങ്ങൾക്ക് കത്തിയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കട്ട് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഒരു പുതിയ ബ്ലേഡാണ് എടുത്തേക്കുന്നത്. പിന്നെ രണ്ട് ഈ എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രജൻ പെറോക്സൈഡാണേ. ഇത് നമുക്ക് മെഡിക്കൽ സ്റ്റോറുകളിലും ഫാൻസി കടകളിലും ഒക്കെ ലഭ്യമാണ്. അപ്പം ഞാൻ ഇതുപോലെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് വാങ്ങിച്ചേക്കുന്നത്. പിന്നെ വേണ്ടുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ, ഗ്രാഫ്റ്റിംഗ് ടേപ്പ്. ഇത് നമുക്ക് മീഷോയിലും ആമസോണിലും ഒക്കെ ലഭ്യമാണ്. അപ്പം ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. 140 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ഞാൻ കടകളിലൊന്നും അന്വേഷിച്ചപ്പോൾ എനിക്കധികം കിട്ടിയിട്ടില്ലായിരുന്നു. മിക്ക കടകളിലും ഇങ്ങനൊരു സാധനം ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം മീഷോയിലൊക്കെ ആണെങ്കിൽ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഒരു ഗ്രാഫ്റ്റിംഗ് ടേപ്പ് തന്നെ മതി കേട്ടോ ഒരുപാട് പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ താണ്ട് ഈ ഒരു പ്ലാന്റാണ് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ളതിൽ ഒരു വർഷം ആയ പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു വർഷം ആയ പ്ലാന്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും താണ്ടെ ഇതുപോലെ തണ്ടിന് വ്യത്യാസം വരും കേട്ടോ. ആ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളം തണ്ടുകളും കാണും. അതുപോലെ തന്നെ ഈ ഒരു തണ്ടിൻ്റെ വ്യത്യാസം കണ്ടോ, ഈ ഒരു തണ്ടിൻ്റെ വ്യത്യാസം വേറൊരു രീതിയാണേ. ഈ ഒരു പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ടായിട്ടില്ല. കാരണം ഞാൻ ആദ്യം കാണിച്ച പ്ലാന്റിൻ്റെ തണ്ടും ഈ ഒരു തണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ആദ്യം കാണിച്ച തണ്ട് കുറച്ച് മെച്യൂരിറ്റി ആയിട്ടുള്ള തണ്ടാണ്. അപ്പം അത് ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഇളം തണ്ടാണേ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിൻ്റെയും തണ്ടുകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണുമല്ലോ. കോഡെക്സിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് തണ്ടുകൾ മെച്യൂരിറ്റി ആകും. അത് ഒരു വർഷമൊക്കെ ആയ പ്ലാന്റിനെ അങ്ങനെ ആകത്തുള്ളേ. അപ്പം തണ്ട് ഇവിടുന്ന് കോഡെക്സിൽ നിന്ന് ഇച്ചിരി മുകളിലോട്ടാവണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി നമ്മൾ എടുക്കുന്ന ആ ഒരു തണ്ടിനെ പറ്റിയാണ്. അപ്പോൾ അതെങ്ങനെയുള്ള തണ്ടാണ് എടുക്കേണ്ടതെന്ന് കാണിച്ചു തരാവേ.
ഇത് ഞാൻ മൾട്ടി പെറ്റലിൻ്റെ ഒരു അഡീനിയം പ്ലാന്റിൻ്റെ തണ്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല മെച്യൂരിറ്റി ആയിട്ടുള്ള ഇത്രയും വലിയ തണ്ടാണെങ്കിൽ തന്നെ ഇത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അത് നമുക്ക് ആ ഒരു തണ്ടും അതാണ്ട് ഈ ഒരു തണ്ടും തമ്മിൽ കാണുമ്പോൾ മനസ്സിലാവും. അതായത് ഇങ്ങനെ ആവുമ്പോഴാണ് ഇച്ചിരിയും കൂടി നല്ല മെച്യൂരിറ്റി ആ ഒരു പ്ലാന്റിന് ആവുന്നത്. ആ ഒരു തണ്ടിൻ്റെ ആ ഒരു കളർ വ്യത്യാസം വരുമ്പോൾ. ഇത് കണ്ടോ, ഈ ഒരു തണ്ട് ഇപ്പോഴും കിളുന്ന തണ്ടാണ്. ഇത് നമുക്ക് വെച്ച് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്ന തണ്ടും നമ്മൾ ശ്രദ്ധിക്കണം. ആ ഒരു തണ്ട് ഇനി കാണിച്ചു തരാവേ.
എന്തുണ്ട് ഇത് കണ്ടോ, ഇതാണെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പാകമായ തണ്ടാണ്. ഇതിൻ്റെ കളർ വ്യത്യാസം കണ്ടോ? ഇതിൻ്റെ മുകളിലേക്കുള്ള തണ്ട് ഗ്രാഫ്റ്റ് ചെയ്യില്ല കേട്ടോ. അതായത് ഈ തണ്ടിന് മെച്യൂരിറ്റി ആയ ഭാഗം മാത്രം വേണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ കമ്പ് മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈകൾ ആദ്യം നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നല്ല രീതിയിൽ അണുവിമുക്തമാക്കുക, അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിച്ചാലും മതി. എടുക്കുന്ന കത്തിയിലും ബ്ലേഡിലും ഇത് അതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് തണ്ട് ചതയാത്ത രീതിയിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതായത് നേരെ തന്നെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോഴേ ഈ ഒരു ഭാഗം കറക്റ്റ് ലെവലിലാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു ചെറിയ കഷ്ണം വേണം മറ്റ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അടിവശം തണ്ട് കറക്റ്റ് ലെവലിലല്ല കേട്ടോ. അപ്പം ഞാൻ ആ ഒരു കറക്റ്റ് ലെവലിലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, കറക്റ്റ് ലെവലിലാണ് അത് ഇരിക്കുന്നത്. അതായത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന ആ ഒരു പ്ലാന്റിൻ്റെ കാട്ടിൽ ഒന്നെങ്കിൽ ആ ഒരു പ്ലാന്റുമായിട്ട് ഒരേ സാമ്യമായിരിക്കണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്ന തണ്ട്, അല്ലെങ്കിൽ അതിനേക്കാട്ടിൽ കുറച്ച് ചെറുതായിരിക്കണം. ഒരിക്കലും ആ നമ്മൾ ഏത് ഒരു പ്ലാന്റിൻ്റെ കോഡെക്സ് ആണോ എടുത്തേക്കുന്നത് അതിനേക്കാട്ടിലും വലിയൊരു ഇത് തണ്ട് നമ്മൾ ഒരിക്കലും എടുക്കാനായിട്ട് പാടുള്ളതല്ല. അതുപോലെ തന്നെ ഈ ഒരു തണ്ട് കട്ട് ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുകൾ വശവും അതിൻ്റെ അടിവശവും തമ്മിൽ തിരിഞ്ഞു പോകാനായിട്ട് പാടില്ല. അപ്പോൾ അടിവശം തന്നെ വേണം കേട്ടോ നമ്മൾ ആ ഒരു കോഡെക്സിലേക്ക് ചേർത്ത് വെക്കാനെ കൊണ്ട്. അപ്പം ഞാൻ എടുത്തേക്കുന്ന ഈ ഒരു തണ്ടിൻ്റെ വലുപ്പം താണ്ട് ഈ ഒരു വിരലിൻ്റെ ഇത്രയും വലുപ്പത്തിലാണ് കേട്ടോ ഈ ഒരു തണ്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ കുറേ ശിഖരങ്ങളൊക്കെ വരുന്ന കുറച്ച് ഭാഗമുണ്ട്. അപ്പം എന്താണ്ട് ഇനി നമുക്ക് ഈ ഒരു കോഡെക്സ് ഉള്ള പ്ലാന്റ് കട്ട് ചെയ്യാം. അപ്പം എന്താണ്ട് ഞാൻ എടുത്തേക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും വലുപ്പത്തിലാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോകുന്നത് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. ആദ്യമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നവർ ഒരിക്കലും ഈ കോഡെക്സിനോട് ചേർന്ന് ഇച്ചിരി കൂടെ അടുപ്പിച്ച് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സാഹചര്യവശാൽ ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് സക്സസ് ആയില്ലെങ്കിൽ നമുക്ക് വീണ്ടും ആ ഒരു കോഡെക്സിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് താഴ്ചയിലേക്ക് വെച്ച് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല.
നമ്മൾ കട്ട് ചെയ്ത് ആ ഒരു തണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് യാതൊരു കാരണവശാലും തട്ടി താഴെയൊന്നും ഇടരുത് കേട്ടോ. അങ്ങനെ താഴെ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഏത് വശമാണ് മുകളിൽ താഴെയെന്ന് അറിയാനെ കൊണ്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എടുക്കുമ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമാണെങ്കിലും എപ്പം നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്നോ അപ്പോഴെല്ലാം ആ ഒരു കുറച്ച് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ബാക്കി ഒരു ഭാഗത്ത് നിന്ന് വേണം കേട്ടോ എടുക്കാനെ കൊണ്ട്. കാരണം അതിനകത്ത് എന്തെങ്കിലും അണുക്കളൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ, ഗ്രാഫ്റ്റിംഗ് ടേപ്പിനകത്തൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന തണ്ടിനകത്തൂടെ ആ ഒരു തണ്ട് നശിച്ചു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ദാണ്ടെ ഇത്രയും വലിപ്പത്തിലാണ് ഞാൻ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എടുത്തേക്കുന്നത്. അപ്പോൾ ദാണ്ടെ ഇതുപോലെ വേണം കേട്ടോ അങ്ങോട്ട് വെച്ച് കൊടുക്കാനെ കൊണ്ട്. അപ്പോൾ ആ വെച്ച് കൊടുക്കുമ്പോഴും നമ്മൾ ആ ചെറിയ കട്ട് ചെയ്ത തണ്ടില്ലേ അതിനകത്ത് ഒന്ന് പിടിച്ചേക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചലിക്കാത്ത രീതിയിൽ വേണം കേട്ടോ ഒന്ന് പിടിക്കാനെ കൊണ്ട്. അപ്പോൾ ആ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വലിക്കുന്നതനുസരിച്ച് അതിങ്ങോട്ട് നീണ്ടു നീണ്ടു വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ച് തന്നെ നമുക്ക് ഇങ്ങനെ ചുറ്റി അങ്ങോട്ട് കെട്ടിക്കൊടുക്കാവുന്നതാണേ. ചില ആളുകൾ തണ്ട് ഇതുപോലെ ഇങ്ങോട്ട് പ്രസ് ചെയ്തതിന് ശേഷം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാറാണ് പതിവ്. പക്ഷേ എനിക്ക് ഇച്ചിരി കൂടെ എളുപ്പമായിട്ട് തോന്നിയത് തണ്ട് ഇതുപോലെ തന്നെ ആ ഒരു ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കൊണ്ട് തന്നെ പിടിച്ച് കെട്ടുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി ഒരു ബലമായിട്ട് അവിടെ ഇരുന്നോളും ഈ ഒരു തണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നിലധികം പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലേഡ് നമ്മൾ നേരിട്ട് തറയിലേക്ക് വെക്കരുത് കേട്ടോ. എന്തിൻ്റെങ്കിലും മുകളിലേക്കൊന്ന് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും കട്ട് ചെയ്യാൻ എടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് ഒന്നും കൂടി ഒന്ന് അണുവിമുക്തമാക്കിയതിന് ശേഷം മാത്രമേ അടുത്ത ഒരു തണ്ട് കട്ട് ചെയ്തെടുക്കാവൂ. അപ്പോൾ തണ്ട് കട്ട് ചെയ്യുമ്പോഴും ഒന്നും കൂടി ശ്രദ്ധിക്കണം. നമ്മൾ ഇതുപോലെ താത്ത് വെച്ചേക്കുന്ന തണ്ടല്ലേ, അപ്പോൾ ആ ഒരു തണ്ടിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു ശകലം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അതായത് എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്തിരിക്കുകയാണെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചൊന്ന് കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അല്ലാതെ ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നതിന് ശേഷം വെക്കുന്നതെങ്കിൽ നമുക്ക് അങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യം വരികയില്ല. അപ്പം ഞാൻ ദാണ്ടെ ഈ ഒരു പ്ലാന്റും കൂടി ഗ്രാഫ്റ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കാവേ. അപ്പം ഞാൻ ഈ ഒരു പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുകയാണ്. അപ്പം ഇതിൻ്റെ ആ ഒരു നീളമൊക്കെ കണ്ടല്ലോ. അപ്പം ദാണ്ടെ വീണ്ടും ഞാൻ ആ ഒരു ബ്ലേഡ് ഒന്നും കൂടി ഒന്ന് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഒരു ഭാഗത്തേക്ക് പിടിക്കാനായിട്ട് പാടില്ലേ. അപ്പോൾ ദാണ്ടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തപ്പോഴേ എൻ്റെ ആ ഒരു തണ്ടിൻ്റെ അവിടെ എന്തോ ഒരു കേടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആ കേട് ഭാഗവും കൂടി നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷമാണ് അതിനകത്ത് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ താത്ത് വെച്ച് ഞാൻ കട്ട് ചെയ്ത് മാറ്റുവാണേ.
നമ്മൾ രണ്ട് പ്ലാന്റും ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊക്കെ അങ്ങ് അനക്കി ഈ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ആ ഒരു തണ്ടിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അനക്കം സംഭവിക്കാനായിട്ട് പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ പതുക്കെ എടുത്ത് എവിടെയെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. അതിനുശേഷം എപ്പോഴും മുള വന്നോ മുള വന്നോ എന്ന് നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അതിനകത്തൊരു 4-5 ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ ഗ്രാഫ്റ്റ് ചെയ്തത് സക്സസ് ആണോ അല്ലയോ എന്ന് അറിയാനായിട്ട് പറ്റും. പിന്നെ പറയാനായിട്ട് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഗ്രാഫ്റ്റിംഗ് വീഡിയോസും കണ്ടിട്ട് ആദ്യമായിട്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു 5 പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പെടുന്നതാണ് ഈ പ്ലാന്റുകളൊക്കെ. അപ്പം ഞാനാണെങ്കിൽ കോഡെക്സിനോട് ചേർന്നൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കത് സക്സസ് ആവാഞ്ഞത് കൊണ്ട് തന്നെ ഇതിനകത്ത് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അവർ ഗ്രാഫ്റ്റിംഗ് വീഡിയോസ് ഇടാറുണ്ട്, പക്ഷേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രം അതിനകത്ത് പറയാറില്ല. എന്നാലും ചില വീഡിയോസിലൊക്കെ അങ്ങനെ പറയാറുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കണ്ട വീഡിയോസിലൊന്നും അങ്ങനെ പറയാറില്ലായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇതുപോലെ അല്ലേ ഉള്ളെന്ന് കരുതി അങ്ങ് പെട്ടെന്ന് തന്നെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ കുറേ പ്ലാന്റ്സുകൾ എനിക്ക് നഷ്ടം വന്നത്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം പ്ലാന്റ് ഇതുപോലൊന്ന് മാറ്റി വെക്കുക കേട്ടോ. അതിനുശേഷം ഒരു 3-4 ദിവസത്തേക്കിന് ഇതിനകത്ത് മുകളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു 4 ദിവസമൊക്കെ ആകുമ്പോൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങുമ്പോൾ ചുവട്ടിൽ മാത്രമായിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ആ ഒരു ഭാഗത്തേക്ക് വെള്ളം യാതൊരു കാരണവശാലും വീഴാൻ പാടില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി ആ ഒരു ഭാഗത്ത് ഒരു ചലനവും ഉണ്ടാക്കരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് അനക്കം തട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് സക്സസ് ആവത്തില്ല. രണ്ടാഴ്ചയൊക്കെ ആവുമ്പോൾ തന്നെ ഇതിനകത്ത് ചെറിയ രീതിയിൽ മുളകളൊക്കെ വരും കേട്ടോ. മുളകളൊക്കെ വന്നതിന് ശേഷം ഇച്ചിരി നല്ല രീതിയിൽ മുളകൾ വന്നതിന് ശേഷം നമുക്ക് ആ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്.
എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.